എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ വിശാഖ് പാവുമ്പ. ഇന്നെത്തിയിരിക്കുന്ന ക്ലാസ്സുമായിട്ടോ മോട്ടിവേഷനായിട്ടോ ഒന്നുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളോട്ട് എത്തിക്കുന്നതിനാണ്. അപ്പോൾ എന്താണ് ആ വിവരം എന്ന് കാണാൻ കഴിയുന്നുണ്ട് മക്കളെ. നമ്മുടെ R R B group D notification വന്നിരിക്കുകയാണ്. അപ്പം ഇത് അപ്ലൈ ചെയ്തു തുടങ്ങാനുള്ള ആദ്യ തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്നാണ്. ഓക്കെ, അപ്പം ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തെല്ലാമാണ് പഠിക്കേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നോക്കിയ മക്കളെ, ദാ അപ്പം അപ്ലൈ ചെയ്യേണ്ട ഫസ്റ്റ് ഡേറ്റ് ദാ മുപ്പത്തിയൊന്ന് ജനുവരി ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്ന്. എന്നാണിത് ലാസ്റ്റ് ഡേറ്റ് എന്ന് ചോദിച്ചാൽ രണ്ട്, അതായത് മാർച്ച് രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് രണ്ടിന് ഈ എന്താ അവസരങ്ങൾ അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയാണ്. അപ്പം ഇത് അപേക്ഷിക്കേണ്ടത് ഏത് സൈറ്റ് വഴിയാണെന്ന് ചോദിച്ചാൽ R R B apply dot G O V dot in. Okay, R R B apply dot G O V dot in എന്ന സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം? പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ ഏജ് റിലാക്സേഷൻ ഉള്ളവർ അത് ശ്രദ്ധിക്കുക. അപ്പം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. കൂടാതെ ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് പിന്നെയും അവസരങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മക്കളൊരു മൂന്ന് കടമ്പകൾ കടന്നാണ് നമ്മളിതിൻ്റെ എന്താ സെലക്ഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. C B T, which means computer based test, അതായത് കമ്പ്യൂട്ടർ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പരീക്ഷ ഉണ്ടായിരിക്കും, ഒരു നൂറ് മാർക്കിൻ്റെ പരീക്ഷ. അത് പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ്. ഫിസിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്ന പോലെ ഒരുപാട് വലിയ മലമറിക്കുന്ന ടെസ്റ്റുകളൊന്നുമല്ല. ഒരു എന്താ ഒരു ഒന്നര കിലോമീറ്റർ ഓട്ടം, അത് നല്ല സമയമെടുത്ത് ഒന്നര കിലോമീറ്റർ ഓട്ടം. അതിനുശേഷം നമ്മുടെ ഡോക്യുമെന്റ്, നമ്മൾ പത്താം ക്ലാസ് ആണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന യോഗ്യത. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ് പാസ്സായതിൻ്റെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മറ്റുള്ള അനുബന്ധ ഡോക്യുമെന്റ്സുമാണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. അപ്പം സി ബി ടി, അതിനുശേഷം നമ്മുടെ ഫിസിക്കൽ ടെസ്റ്റ്, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ എന്നീ മൂന്ന് കടമ്പകൾ കടന്നിട്ടാണ് ഒരു ഉദ്യോഗാർത്ഥികളെ എന്താണ് നമ്മുടെ ഗ്രൂപ്പ് ഡി ആയിട്ട് നിയമിക്കുന്നത്. അപ്പോൾ ഇത് നിയമിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ മക്കളെ, പെൻഷൻ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ, പിന്നെ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ്. റിട്ടയർ ആവുന്ന സമയത്തൊക്കെ നമുക്ക് നല്ല സൂപ്പർ വലിയൊരു എമൗണ്ടും മേടിച്ചുകൊണ്ട് നമുക്ക് അവിടുന്ന് റിട്ടയർ ചെയ്യാം. പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ്, മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു കുഞ്ഞു കാര്യമല്ല. പിന്നെ മക്കളെ റെയിൽവേ പാസ്, അതായത് നമുക്ക് ഇന്ത്യയിൽ എവിടെ തന്നെയും റെയിൽവേയിൽ യാത്ര ചെയ്യാൻ, ട്രെയിനിൽ യാത്ര ചെയ്യാൻ റെയിൽവേ പാസ്, അതേപോലെ concessions often for employees and family ലഭിക്കുന്നത് ആ എംപ്ലോയിക്ക് മാത്രമാണോ? അല്ല, അവരുടെ ഫാമിലിക്കും. ഓക്കെ, കൂടാതെ annual increments and promotion opportunities, വർഷാവർഷം നമ്മുടെ സാലറി ഹൈക്ക്, കൂടാതെ നമ്മുടെ അടുത്ത പോസ്റ്റിലോട്ട്, കുറച്ചുകൂടി ഉയർന്ന പോസ്റ്റിലോട്ടുള്ള ഒരു അവസര സാധ്യതയും കൂടിയാണ് ആർ ആർ ബി തുറന്നിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം മക്കളെ ഇതിനകത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ചോദിച്ചാൽ ദാ ഇതിൻ്റെ സിലബസ് ഇങ്ങനെയാണ്. C B T C B tick വേണ്ടിയുള്ള അതിൻ്റെ സിലബസ് ഇങ്ങനെയാണ്. മാത്തമാറ്റിക്സ് മക്കളെ ഇരുപത്തഞ്ച് മാർക്ക്, ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ട്, ഇരുപത്തഞ്ച് mark. General intelligence and reasoning മുപ്പത് ക്വസ്റ്റ്യൻ ഉണ്ട്, മുപ്പത് മാർക്ക്. എന്ന് പറഞ്ഞാൽ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി മക്കളെ അമ്പത്തഞ്ച് മാർക്കായി. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി അമ്പത്തഞ്ച് മാർക്ക്. ആകെ നൂറ് മാർക്കേ ഉള്ളൂ. അതിലെ അമ്പത്തഞ്ചും എന്താ അതിൻ്റെ ബഹുഭൂരിപക്ഷവും എന്ന് പറഞ്ഞാൽ പകുതിയിൽ കൂടുതൽ മാർക്കും കണക്ക് ആൻഡ് മെന്റൽ എബിലിറ്റി. പിന്നെ മക്കളെ ഒരു ഇരുപത്തഞ്ച് മാർക്ക് ജനറൽ സയൻസ്. സയൻസ് പഠിക്കുന്ന അത്യാവശ്യം കുറച്ച് സയൻസ് ഒക്കെ അറിയാമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മാർക്കിലെ ഒരു ഇരുപത് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ general awareness and current affairs അവിടെ ഒരു ഇരുപത് മാർക്ക്. അപ്പോൾ അവിടെ രണ്ടുകൂടെ മക്കളെ നാൽപ്പത്തഞ്ച് മാർക്ക്. ഓക്കെ, അവിടെ രണ്ടുകൂടെ നാൽപ്പത്തഞ്ച്. അപ്പോൾ നാൽപ്പത്തഞ്ച് നമ്മുടെ നേരത്തെ പറഞ്ഞ അമ്പത്തഞ്ച് കൂടെ ആയപ്പോഴേ നൂറ് മാർക്കായി. അപ്പോൾ നമുക്കിവിടെ പി എസ് സി പഠിക്കുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ വലിച്ചുവാരി പഠിക്കണമെന്ന് വെച്ചാൽ വേണ്ട, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറഞ്ഞ സിലബസ് ആണ് തന്നിരിക്കുന്നത്. സയൻസിൽ നിന്ന് മാത്രം ഇരുപത്തഞ്ച് മാർക്ക്, കറണ്ട് അഫയേഴ്സും മാത്രം, കറണ്ട് അഫയേഴ്സും പിന്നെ ജനറൽ അവയർനെസ് അതുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് മാർക്ക്. അവിടെ എങ്ങനെയൊക്കെ പോയാലും നമുക്കൊരു പത്ത് മാർക്ക് സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും. പിന്നെ മക്കളതാ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട മേഖല മാത്സ് ആൻഡ് റീസണിങ് തന്നെയാണ്. അപ്പോൾ ദാ എന്താണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ Challenger App R R B group ഡിയുടെ ഏറ്റവും പുതിയ ബാച്ച് ദാ ഈ ആഴ്ച തുടങ്ങുകയായി. എൻ്റെ നേതൃത്വത്തിൽ ഞാൻ നയിക്കുന്ന എൻ്റെ മെന്റർഷിപ്പോട് കൂടിയ ഈ ബാച്ചിൻ്റെ ഭാഗമാകാൻ നിങ്ങളെയും ക്ഷണിക്കുന്നു. ഒരു റെയിൽവേ ജോലി സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും Challenger App ഈ ബാച്ചിൽ ഭാഗമാകൂ. അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ദാ കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് ബാച്ചിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye from Vishakh Pavumba.